പ്രഭാത പ്രാർത്ഥന. മുപ്പതാം സങ്കീർത്തനം നാലും പന്ത്രണ്ടും വാക്യങ്ങൾ. കർത്താവിൻ്റെ വിശുദ്ധരെ, അവിടത്തെ പാടിപ്പുകഴ്ത്തുവിൻ, അവിടുത്തെ പരിശുദ്ധ നാമത്തിന് കൃതജ്ഞത അർപ്പിക്കുവിൻ. ഞാൻ മൗനം പാലിക്കാതെ അങ്ങയെ പാടിപ്പുകഴ്ത്തും. ദൈവമായ കർത്താവെ, ഞാൻ അങ്ങേക്ക് എന്നും നന്ദി പറയും. കരുണാമയനായ കർത്താവെ, അങ്ങെന്നും സ്തുതിക്കപ്പെടേണ്ടവനാണ്. ഒരു നിമിഷം പോലും അങ്ങേ സ്തുതിക്കാതെ എൻ്റെ ജീവിതത്തെ ഞാൻ കടത്തിവിടേണ്ടതല്ല. അതേ കർത്താവെ, കാരണം അങ്ങ് എന്നെ ഒരിക്കലും കൈവിടിയുന്നവനല്ല. നാശത്തിൽ നിന്ന് എന്നെ കൈപ്പിടിച്ച് ഉയർത്തുന്നവനാണ്. എൻ്റെ പാപങ്ങളെക്കുറിച്ച് ഒരിക്കലും ഓർക്കാത്തവനായ അങ്ങയെ തിരിച്ചറിയാതെ കടന്നുപോയ നിമിഷങ്ങളെ ഓർത്ത് കർത്താവെ, നിലവിളിച്ച് തേങ്ങുന്ന ഹൃദയത്തോടെ ഞാൻ മാപ്പ് യാചിക്കുന്നു. എന്നെ ഒരിക്കലും കരയിപ്പിക്കാൻ ആഗ്രഹിക്കാതെ അങ്ങയെ ഞാൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഒരിക്കലും അങ്ങയെ സ്തുതിക്കാതെ, അങ്ങേ നാമത്തിന് മഹത്വം ഉണ്ടാക്കാതെ, അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കാതെ കടന്നു പോകില്ല. ഈ തപസ്സുകാലം ആനന്ദിക്കുവാൻ, ആത്മാവിൽ ആനന്ദിക്കുവാൻ ഒരു തിരിച്ചറിവ് നൽകിയ അങ്ങയെ കൂടാതെ ഒരു നിമിഷം പോലും എനിക്ക് നിലനിൽക്കാനാവില്ല. ഈ മഹാരഹസ്യം ഓരോ നിമിഷവും ഓർത്ത് അങ്ങ് എനിക്ക് ദാനമായി നൽകുന്ന ഓരോ നിമിഷവും ചിലവഴിക്കുവാൻ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ സ്റ്റാനിസ്ലാസ്. തുച്ഛമായ ഒരു കാലത്തേക്ക് വേണ്ടിയല്ല ഞാൻ ജനിച്ചിട്ടുള്ളത്, നിത്യത്വത്തിന് വേണ്ടിയത്രേ.